ഏകദേശം 400 വർഷം പഴക്കമുള്ള, അതുപോലെ തന്നെ ഒരുപാട് ശുഹദാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന താത്തൂർ എന്ന ഗ്രാമത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇവിടെ നിന്ന് കുറച്ച് മുമ്പോട്ട് സഞ്ചരിച്ചാൽ ആ ചരിത്ര പ്രസിദ്ധമായ താത്തൂർ മക്കാമ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇൻഷാ അല്ലാ ആ മക്കാമിലേക്കാണ് ഞാനിപ്പം പോകുന്നത്. ഈ കാണുന്നതാണ് ആ വളരെ ചരിത്ര പ്രസിദ്ധമായ മക്കാമ്. ഒരുപാട് വിശാലമായ ഖബർസ്ഥാനിയും അതുപോലെ തന്നെ വിശാലമായ മറ്റു സ്ഥലങ്ങളൊക്കെ ഉള്ള ഈ പള്ളി വളരെ മനോഹരമാണ്. 22ഓളം ആളുകൾ ഈ പള്ളിക്ക് അകത്തും പുറത്തുമായി ഒക്കെ ഷഹീദായി മറവ് ചെയ്യപ്പെട്ടിരിക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം 1921 നവംബർ 12-ന്, അതായത് ഒരു മുഹറം 22-നാണ് ഇവിടെ സംഘട്ടനം നടക്കുന്നത്. അതുപോലെ തന്നെ തീവെപ്പ് നടക്കുന്നത്. അതിലൊക്കെ ഒരുപാട് ആളുകൾ കൊല്ലപ്പെടുന്നത്. അന്ന് ബ്രിട്ടീഷ് അധിനിവേശത്തിനെതിരെയാണ് ഇവിടെയുള്ള ഗ്രാമവാസികളായ ആളുകൾ പോരാടിയത്. അവർ ഓലമേഞ്ഞു കൊണ്ടുള്ള ഈ പള്ളിയിൽ വന്ന് നാട്ടുകാരോട് പുറത്തിറങ്ങി പോവാൻ കൽപ്പിക്കുകയും അങ്ങനെ പ്രദേശത്തുള്ള എല്ലാ ആളുകളും പള്ളിയിൽ ഒരുമിച്ച് കൂടുകയും എല്ലാവരും ഉറക്കെ വാങ്ക് വിളിക്കുകയും ചെയ്തപ്പോൾ ബ്രിട്ടീഷുകാർ പള്ളിക്ക് ചുറ്റും ഓലകളും അതുപോലെ തന്നെ ഉണങ്ങിയ ഇലകളും കൊണ്ടുവന്ന് ഓല കൊണ്ട് മേഞ്ഞ പള്ളിക്ക് തീ കൊടുക്കുകയും അതിൽ ഒരുപാട് ആളുകൾ വെന്ത് മരിക്കുകയുമാണ് ഉണ്ടായത്. കൂട്ടത്തിൽ ഒരാൾ പള്ളിയിൽ നിന്നും തീയുടെ മുകളിലൂടെ ചാടി ഓടി അദ്ദേഹം പോയി വീണത് ഒരു കുഴിച്ചു വെച്ച ഖബറിലായിരുന്നു. പിന്നീട് 2 ദിവസം കഴിഞ്ഞ് നാട്ടുകാരിൽപ്പെട്ട ഒരാളാണ് അദ്ദേഹത്തെ ആ ഖബറിൽ നിന്ന് കണ്ടെടുത്തത് എന്നൊക്കെയാണ് ഇവിടുത്തെ ചരിത്രങ്ങൾ പറയുന്നത്. ഏതായിരുന്നാലും ഒരുപാട് ചരിത്രം പ്രസിദ്ധമായ പള്ളിയാണ്. അതുപോലെ തന്നെ എന്ത് ഉദ്ദേശിച്ചുകൊണ്ട് ഇവിടേക്ക് നേർച്ചയാക്കിയാലും അതൊക്കെ സാധ്യമാകുന്നുണ്ട്. പ്രത്യേകിച്ച് ശ്വാസം മുട്ടൽ പോലത്തെ അസുഖങ്ങൾക്ക് ഒരുപാട് ആളുകൾ ഇവിടെ വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നതാണ്. എൻ്റെ അറിവിൽ തന്നെ ഒരുപാട് ആളുകൾക്ക് ശ്വാസം മുട്ടലുമായി ബന്ധപ്പെട്ട അസുഖത്തിന് താത്തൂർ ശുഹദാക്കളുടെ ഹദ്റത്തിലേക്ക് നേർച്ചയാക്കിയതിന് ഫലം ലഭിച്ചിട്ടുണ്ട്.
താത്തൂർ എന്ന ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത് കോഴിക്കോട് ജില്ലയിലെ ചാത്തമംഗലം ഗ്രാമപഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ മുക്കത്തിനും മാവൂരിനും ഇടയ്ക്കുള്ള ചാലിയാർ പുഴയോട് ചേർന്ന ഒരു പ്രദേശമാണ് താത്തൂർ എന്നുള്ളത്. 400 വർഷം പഴക്കമുള്ള ഈ പള്ളി പല തവണകളിലായി പുനർനിർമ്മാണം നടത്തിയിട്ടുണ്ട്. അവസാനമായി 2010-ൽ നിലമ്പൂർ സ്വദേശിയായ അലിയാർ ഹാജി എന്ന സ്പോൺസറാണ് ഈ പള്ളി പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. അന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം AP Abubakar മുസ്ലിയാരാണ് ഈ പള്ളിയുടെ ഉദ്ഘാടനം നിർവഹിച്ചിരിക്കുന്നത്. എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ അമർത്തുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായം താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.